പ്രതിഷേധം, പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ.
വിയ്യൂരിൽ കലാസാംസ്കാരിക കേന്ദ്രത്തിനെതിരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധം. വിയ്യൂർ അരീക്കൽ താഴെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള വി പി രാജൻ കലാസാംസ്കാരിക കേന്ദ്രം ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തതായാണ് പരാതി. അക്രമത്തിന് പിന്നിൽ ബി ജെ പി പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് അക്രമം നടന്നതെന്നും അക്രമത്തിൽ ഓഫീസിലെ ഫർണിച്ചർ തകർത്തതായും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
മതേതരത്വ സംവിധാനത്തെയും ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഈ അരീക്കൽ അരീക്കലുള്ള ഈ കോൺഗ്രസിന്റെ ഈ പാർട്ടി ഓഫീസ്. ഈ ഓഫീസ് തകർക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഈ പ്രദേശത്തുള്ള മത സൗഹാർദ്ദവും സാംസ്കാരിക സൗഹാർദ്ദവും സാമൂഹിക സൗഹാർദ്ദവും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും അരീക്കൽ താഴെയും വിയ്യൂർ പ്രദേശത്തുള്ള കോൺഗ്രസിന്റെയും ഇതര ജനാധിപത്യ വിശ്വാസികളും ഇത്തരത്തിലുള്ള അക്രമ സംവിധാനങ്ങളെയും സംഭവങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളല്ല. ദൗർഭാഗ്യവശാൽ ഈ പ്രദേശത്തുള്ള ബി ജെ പിയുടെ കുറച്ച് ആളുകൾ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററും ഫ്ലെക്സും ഈ പ്രദേശത്ത് അരീക്കൽ താഴെയുള്ള ഏറ്റവും ജനാധിപത്യപരമായ രീതിയിലും മതേതരത്വപരമായ രീതിയിലുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററും ഫ്ലെക്സും തൂക്കാൻ അതുപോലെ തന്നെ പതിക്കുവാനും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഓഫീസ് തച്ചു തകർത്തിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, ഇത് മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണ്. യാതൊരു കാരണവശാലും ബി ജെ പി ഈ ഈ ഒരു ഇലക്ഷന്റെ സമയത്ത് ഉയർത്തിക്കൊണ്ടുവരി ഉയർത്തി കൊണ്ടുവന്നിരിക്കുന്ന ഈ ജനാധിപത്യ മതേതരത്വ വിശ്വാസത്തോടുള്ള വെല്ലുവിളിയെ ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും വെച്ച് പുലർത്താൻ അനുവദിക്കില്ല. ഈ നീക്കത്തെ മുളയിലേ നുള്ളുവാനുള്ള നടപടികളാണ് ഐക്യ ജനാധിപത്യ മുന്നണി കൊയിലാണ്ടി മുനിസിപ്പൽ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് അറിയിക്കാനാണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്.
അക്രമത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് സ്ഥലത്ത് പ്രകടനം നടത്തി. പ്രകടനത്തിന് അരുൺ മണമൽ, രജീഷ് വെങ്ങളത്തുകണ്ടി, അൻവർ ഇയഞ്ചേരി, കെ പി വിനോദ് കുമാർ, എ അസീസ്, നഗരസഭാ കൗൺസിലർ ഷീബ അരീക്കൽ, തെൻഹീർ കൊല്ലം, ഷംനാസ്, ഉമേഷ്, സുനിൽ, രാജൻ പുളിയഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. എന്നാൽ അക്രമ സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകർക്ക് പങ്കില്ലെന്ന് കൊയിലാണ്ടി മണ്ഡലം പ്രസിഡന്റ് എസ് ആർ ജയ്കിഷ് അറിയിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.